തദ്ദേശ വകുപ്പിനെ അവഗണിച്ചു. തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ തമ്മിൽ പോര്, മുഖ്യമന്ത്രി പിന്മാറി. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറിയത് തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ തമ്മിലുള്ള പോരിനെ തുടർന്നെന്ന് റിപ്പോർട്ട്. പണം ചെലവഴിച്ച തദ്ദേശ ഭരണ വകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കി പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് തർക്കത്തിന് ഇടയാക്കിയത്. ഇക്കാര്യത്തിൽ അതൃപ്തി തദ്ദേശ മന്ത്രി നേരിട്ട് അറിയിച്ചതോടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിൽക്കുകയായിരുന്നു. ആറര വർഷത്തെ ദുരിതത്തിനൊടുവിലാണ് തലസ്ഥാന റോഡുകൾ സ്മാർട്ടായത്. പൊതുമരാമത്ത് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫ്ലെക്സുകളും വീഡിയോ വാളും എല്ലാമായി തലസ്ഥാന നഗരമാകെ നടന്നത് വമ്പൻ പ്രചാരണമായിരുന്നു. പദ്ധതി കേന്ദ്രത്തിന്റേതാണെങ്കിലും പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനവും സംയുക്തമായാണ്. ഇരുന്നൂറ് കോടി ചെലവിൽ റോഡ് പണിതപ്പോൾ എൺപത് കോടി കേന്ദ്ര സർക്കാർ ഫണ്ട്, ബാക്കി എൺപത് കോടി പോയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നായിരുന്നു. നാൽപ്പത് കോടി കോർപ്പറേഷനും ചെലവാക്കി. കാര്യം ഇങ്ങനെയിരിക്കെ പത്ത് പൈസ പോലും ചെലവാക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചതിലെ കടുത്ത വിയോജിപ്പ് തദ്ദേശ മന്ത്രി എംബി രാജേഷ് നേരിട്ട് മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. പരിശോധിക്കാമെന്ന മറുപടി നൽകിയ മുഖ്യമന്ത്രി പരിപാടി റദ്ദാക്കി ക്ലിഫ് ഹൗസിലേക്ക് പോവുകയും ചെയ്തു. ചെറിയ ജലദോഷത്തെ തുടർന്ന് വിശ്രമമെന്നായിരുന്നു മുഖ്യമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ വിശദീകരിച്ചത്. എന്നാൽ ഉദ്ഘാടന ദിവസം ഉച്ചവരെയും അടുത്ത ദിവസം രാവിലെ മുതൽ നിശ്ചയിച്ച പരിപാടികളിലെല്ലാം മുഖ്യമന്ത്രി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പാർട്ടിയിലും സർക്കാരിലും പരിഗണന കിട്ടുന്നെന്ന ആക്ഷേപം മുതിർന്ന നേതാക്കൾ പലർക്കുമുണ്ട്. വ്യവസായ വകുപ്പിന്റെ പദ്ധതി ഏകപക്ഷീയമായി ടൂറിസം വകുപ്പ് ഫയലിലാക്കിയതിലെ അമർഷം ഇതിനു മുമ്പ് മന്ത്രി പി രാജീവും മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അർഹിക്കുന്ന പരിഗണന തദ്ദേശ വകുപ്പിനോ കോർപ്പറേഷനോ നൽകാതെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങ് പൊതുമരാമത്ത് മന്ത്രി ഏറ്റെടുത്തതിൽ വ്യാപക എതിർപ്പ് പുകയുന്നുണ്ട്.